Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
തദ്ദേശ സ്ഥാപനങ്ങളിലെ പിൻവാതിൽ നിയമനത്തിനും ശബരിമല സ്വർണക്കൊള്ള അന്വേഷണത്തിലുള്ള മെല്ലെപ്പോക്കിനുമെതിരെ സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഒ.ജെ. ജനീഷ് രംഗത്തെത്തി. തദ്ദേശ സ്ഥാപനങ്ങളിലെ പിൻവാതിൽ നിയമനവും സ്വർണക്കൊള്ളയും സർക്കാരിനെതിരെ ആഞ്ഞടിച്ച് ഒ.ജെ. ജനീഷ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ കരാർ ജീവനക്കാരെ സ്ഥിരപ്പെടുത്താനുള്ള മന്ത്രിസഭാ തീരുമാനം യുവജനങ്ങളോടുള്ള കടുത്ത വഞ്ചനയാണെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഒ.ജെ. ജനീഷ് ആരോപിച്ചു.
ഇന്നലെ മന്ത്രിസഭാ യോഗത്തിലെടുത്തിട്ടുള്ള സുപ്രധാനമായ തീരുമാനങ്ങളിൽ ഒന്ന് ഇന്ന് മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് സംസ്ഥാനത്തിനകത്ത് കഴിഞ്ഞ 9.5 വർഷ കാലഘട്ടത്തിനിടയിൽ, ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിനിടയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലികമായി നിയമിക്കപ്പെട്ടിട്ടുള്ള ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുന്നു എന്നുള്ളതാണ് ആ മന്ത്രിസഭാ യോഗത്തിൻ്റെ തീരുമാനം എന്ന് പറയുന്നത്. ഈ തീരുമാനം കടുത്ത യുവജന വഞ്ചനയാണ്. ഈ സംസ്ഥാനത്തിനകത്ത് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളും പേര് രജിസ്റ്റർ ചെയ്ത് തൊഴിലിന് വേണ്ടി കാത്തു നിൽക്കുന്ന ചെറുപ്പക്കാരോട്, PSCയുടെ പരീക്ഷകൾ എഴുതി റാങ്ക് ലിസ്റ്റിൽ പേരുൾപ്പെട്ടിട്ടുള്ള ചെറുപ്പക്കാരോട് ചെയ്യുന്ന കടുത്ത വഞ്ചനയാണ് പിണറായി വിജയൻ സർക്കാരിൻ്റെ ഏറ്റവും അവസാന കാലഘട്ടത്തിൽ ഇപ്പോൾ നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഈ നിയമനങ്ങളെന്ന് പറയാതിരിക്കാൻ വേണ്ടി സാധിക്കില്ല. ഇവിടെ കർണാടകയിൽ മുമ്പ് നടന്നിരുന്നൊരു കേസ്, ഉമാദേവിയുടെ കേസ് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് സർക്കാർ ഇപ്പോൾ ഈ നിയമനത്തിന് വേണ്ടി ശ്രമിക്കുന്നത്. ആ കേസിൽ തന്നെ വളരെ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, ഇത് താൽക്കാലിക അടിസ്ഥാനത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള ഒരു നിയമനത്തിന് സാധുത നൽകുന്നത് ഒരൊറ്റ കാര്യത്തിൽ മാത്രമാണ്, ഇതൊരു കീഴ്വഴക്കമാകാൻ പാടില്ല എന്ന് സുപ്രീം കോടതിയുടെ കൃത്യമായ നിർദ്ദേശം കൂടിയുണ്ട് എന്നിരിക്കെ ആ കേസിനെ തെറ്റായ രീതിയിൽ കോട്ട് ചെയ്ത് ഈ സംസ്ഥാനത്തിനകത്ത് കരാർ അടിസ്ഥാനത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് താൽക്കാലികമായി നിയമിക്കപ്പെട്ടിട്ടുള്ള ആളുകളെ ഇവിടെ സ്ഥിരപ്പെടുത്താൻ വേണ്ടി സർക്കാർ ശ്രമിക്കുന്നത് യുവാക്കളോട്, PSCയുടെ പരീക്ഷകൾ എഴുതി പാസ്സായി നിൽക്കുന്ന, എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്ത് നിൽക്കുന്ന ചെറുപ്പക്കാരോട് കാണിക്കുന്ന കടുത്ത വഞ്ചനയാണ് എന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല.
സുതാര്യമായി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന വാഗ്ദാനം വെറും പാഴ്വാക്കായി മാറിയിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. പിൻവാതിൽ നിയമനങ്ങൾ വഴി സ്വന്തക്കാരെ തിരികെ കയറ്റുന്ന സർക്കാരിന്റെ ഈ നീക്കത്തിൽ ഡിവൈഎഫ്ഐ നിലപാട് വ്യക്തമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ബോർഡ് നിയമനങ്ങൾ കൂടി കൂട്ടിപ്പിടിച്ച് PSC വഴിയുള്ള നിയമനങ്ങളുടെ കണക്കുകൾ സർക്കാർ പെരുപ്പിച്ചുകാട്ടി പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. പിൻവാതിൽ നിയമനങ്ങൾക്കെതിരെ യൂത്ത് കോൺഗ്രസ് വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ശബരിമല സ്വർണക്കൊള്ളയുമായി ബന്ധപ്പെട്ടും സർക്കാരിനെതിരെ ജനീഷ് രൂക്ഷ വിമർശനമുന്നയിച്ചു. ശബരിമലയിൽ നിന്നും എത്രത്തോളം സ്വർണം നഷ്ടപ്പെട്ടുവെന്ന് പ്രത്യേക അന്വേഷണ സംഘം കൃത്യമായി വ്യക്തമാക്കണം.
പ്രശാന്ത്, കടകംപള്ളി സുരേന്ദ്രൻ എന്നിവരുടെ മൊഴിയെടുത്ത വിവരം SIT ഒളിപ്പിച്ചുവെച്ചത് ദുരൂഹമാണ്. ഏതൊക്കെ കാര്യങ്ങൾ വാർത്തയാകണമെന്നതിൽ അന്വേഷണ സംഘത്തിന് കൃത്യമായ രാഷ്ട്രീയ നിർദ്ദേശങ്ങൾ ലഭിക്കുന്നുണ്ട്. പത്മകുമാർ സൂചിപ്പിച്ച ദൈവതുല്യർ ആയ വ്യക്തികൾ ആരാണെന്ന് വെളിപ്പെടുത്താൻ അന്വേഷണ സംഘം തയ്യാറാകണമെന്നും ജനീഷ് ആവശ്യപ്പെട്ടു. News desk CCV.